ഒടുവിലിതാ ഉക്രൈനെ മുഴുവനായും അമേരിക്ക ചതിച്ചു കഴിഞ്ഞു. റഷ്യയെ ഒപ്പം കൂട്ടി പശ്ചിമേഷ്യയിൽ അധികാരം സ്ഥാപിക്കാൻ, ഇറാനെ വരുതിയിലാക്കാൻ, റഷ്യയെ പ്രീതിപ്പെടുത്താനുള്ള കാട്ടിക്കൂട്ടലുകളാണ് അമേരിക്ക നടത്തുന്നതൊക്കെയും. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് ഒരിക്കൽ യുദ്ധത്തിനിറങ്ങിയ അതേ അമേരിക്ക ഇപ്പോൾ സൈനിക സഹായങ്ങളൊക്കെ യുക്രൈന് വെട്ടിക്കുറച്ചത്. റഷ്യയ്ക്ക് വേണ്ടി പലതും ചെയ്തു കൊടുത്ത് പുടിന്റെ ഇഷ്ടം പിടിച്ചുപറ്റാൻ ശ്രമിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മനഃപൂർവ്വമാണ് ഉക്രൈനെ മറന്നു കളഞ്ഞത്. ഒരു വശത്ത് അമേരിക്കയുടെ താൽപര്യങ്ങളെ പിന്തുണയ്ക്കില്ലെന്ന് ശപഥം ചെയ്ത ഇറാനും ഇസ്രായേലിന് വേണ്ടി മാത്രം സംസാരിക്കുന്ന അമേരിക്കയെ തള്ളിക്കളഞ്ഞ ഹമാസും രംഗത്ത് വരുമ്പോൾ നട്ടം തിരിഞ്ഞ അമേരിക്ക എല്ലാം കൊണ്ട് തള്ളാൻ പറ്റിയ ഒരിടമായി കാണുന്നത് പാവം ഉക്രൈനെയാണ്. ഉക്രൈന് ഇത് നിങ്ങൾക്ക് അർഹിച്ച ശിക്ഷയാണ്. കാരണം അമേരിക്കയുടെ വാക്കുകേട്ട് യുദ്ധത്തിനിറങ്ങിയത് നിങ്ങളാണ്. എന്തിന് അങ്ങനെ ചെയ്തു എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. വാർത്തയിലേക്ക് വരാം. അമേരിക്ക ഉക്രൈനുള്ള സൈനിക സഹായം വെട്ടിക്കുറയ്ക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം ഉക്രൈൻ സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരം തേടുന്നതിനെ തുടർന്നാണ് വൈറ്റ് ഹൌസ് ഉക്രൈനുള്ള സൈനിക ധനസഹായം വെട്ടിക്കുറയ്ക്കുന്നുവെന്ന് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് പറഞ്ഞത്. കോൺഗ്രസിലെ ഹൌസ് അപ്രോപ്രിയേഷൻ കമ്മിറ്റിക്ക് മുൻപാകെയാണ് പെന്റഗൺ മേധാവി പ്രസ്താവന നടത്തിയത്. ഉക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾക്കായി ട്രംപ് പ്രവർത്തിക്കുകയും റഷ്യയുമായി നയതന്ത്രപരമായി വീണ്ടും ഇടപഴകുകയും ചെയ്തിട്ടുണ്ട്. ജനുവരിയിൽ അദ്ദേഹം അധികാരമേറ്റതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉക്രൈൻ ഏകപക്ഷീയമായ ആദ്യ ഇസ്താംബുൾ ചർച്ചകളിൽ നിന്ന് പിന്മാറിയതിനു ശേഷം റഷ്യയും ഉക്രൈനും തമ്മിലുള്ള നേരിട്ടുള്ള ചർച്ചകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പുനരാരംഭിക്കുന്നത്. ട്രംപ് ഭരണകൂടം അമേരിക്ക ആദ്യം എന്ന നിലപാട് സ്വീകരിക്കുകയും ഉക്രൈനുള്ള സഹായം ഉൾപ്പെടെയുള്ള വിദേശ സഹായം ഗണ്യമായി വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. American vice president J D Vance തന്റെ മുൻഗാമിയായ ജോ ബൈഡനെ വിമർശിച്ച് രംഗത്ത് വരികയും ചെയ്തു. ഉക്രൈനെ പിന്തുണയ്ക്കുന്നതിനായി അദ്ദേഹത്തിന്റെ ഭരണകൂടം ഭ്രാന്തമായ തുകകൾ ചിലവഴിച്ചുവെന്ന് ആരോപിക്കുകയായിരുന്നു അദ്ദേഹം. നയതന്ത്രപരമായ ഒത്തുതീർപ്പിന് നിർബന്ധിക്കാൻ ശ്രമിക്കാതെ അവർ ഉക്രൈനിലേക്ക് മുന്നൂറ് ബില്യൺ ഡോളറാണ് അയച്ചുവെന്നും അദ്ദേഹം പറയുന്നു. ഏപ്രിലിൽ ഉക്രൈന്റെ ധാതു സമ്പത്തിലേക്ക് മുൻഗണനാക്രമത്തിൽ പ്രവേശനം അനുവദിക്കുന്ന ഒരു പ്രധാന കരാറിൽ ട്രംപും സെലൻസ്കിയും ഒപ്പുവെച്ചിട്ടുണ്ട്. ബൈഡന്റെ കീഴിൽ ഉക്രൈനായി ചെലവഴിച്ച നൂറുകണക്കിന് ബില്യൺ ഡോളർ തിരിച്ചുപിടിക്കാൻ അമേരിക്കയ്ക്ക് ഒരു മാർഗമാകുമെന്നാണ് അദ്ദേഹം ഈ ഒരു കാര്യത്തെ വിശേഷിപ്പിച്ചത്. അമേരിക്ക നൽകുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ നിരന്തരമായ ക്ഷാമവും സമീപ മാസങ്ങളിൽ അമേരിക്കയിൽ നിന്നുള്ള സഹായം കുറഞ്ഞു വരുന്നതും വ്ളാഡിമിർ സെലൻസ്കി പലപ്പോഴും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് മെല്ലെ മെല്ലെ അമേരിക്ക ഉക്രൈനെ തള്ളിക്കളയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതേസമയം റഷ്യയും അമേരിക്കയും തമ്മിൽ ഇപ്പോൾ മികച്ച ബന്ധം പുലർത്തുന്നുണ്ട് എന്നതാണ് ഇവിടെ നമ്മൾ എടുത്തു വായിക്കേണ്ട ഒരു വസ്തുത. അടുത്തിടെ വന്ന വാർത്തകൾ അതിനെ സാധൂകരിക്കുന്നതായിരുന്നു. റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തണമെന്ന അമേരിക്കൻ കോൺഗ്രസിന്റെ ഏറ്റവും പുതിയ നീക്കം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരിട്ട് ഇടപെട്ട് എതിർത്തു. അത് നിർത്തിവെച്ചിരിക്കുകയാണെന്നാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് വന്നത്. റഷ്യൻ ഊർജം, യുറേനിയം, മറ്റ് അസംസ്കൃത വസ്തുക്കൾ എന്നിവ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് അഞ്ഞൂറ് ശതമാനം തീരുവ ചുമത്തുന്ന നിയമനിർമ്മാണത്തിന് സെനറ്റിൽ എൺപതിലധികം പേരുടെ പിന്തുണയുണ്ട്. ഇതിനെ ബ്ലൂംബർഗ് വീറ്റോ പ്രൂഫ് പിന്തുണ എന്നാണ് വിശേഷിപ്പിച്ചത്.
എന്നാൽ നിയമനിർമ്മാതാക്കൾക്ക് അമേരിക്കൻ പ്രസിഡന്റിന്റെ ആജ്ഞയെ ധിക്കരിക്കാൻ ഭയമുണ്ട് എന്നാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. താൻ ബില്ല് പരിശോധിച്ചിട്ടില്ലെന്നും റഷ്യക്കെതിരെയുള്ള ഉപരോധങ്ങൾ ശരിയായ സമയത്ത് മാത്രമേ പരിഗണിക്കുന്നു എന്നാണ് ട്രംപിന്റെ മറുപടി. ഈ സമയം തന്നെ ഈ നടപടി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അമേരിക്കൻ കോൺഗ്രസിന്റെ ശ്രമത്തിന് അദ്ദേഹത്തിന്റെ നിലപാട് തടസ്സം സൃഷ്ടിച്ചു എന്നും ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം അമേരിക്കയോടുള്ള ശത്രുതയും റഷ്യ അവസാനിപ്പിച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. റഷ്യക്കാർ ഇനി അമേരിക്കയെ സൗഹൃദമില്ലാത്ത രാജ്യം അല്ലെങ്കിൽ ശത്രു രാജ്യമായി കണക്കാക്കില്ലെന്നതാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ ആ പദവി ജർമ്മനിക്കാണെന്ന് റഷ്യയിലെ വിദേശ ഏജന്റായി നിയമിക്കപ്പെട്ടിട്ടുള്ള പാശ്ചാത്യ ധനസഹായത്തിനുള്ള സംഘടനയായ ലൊവാഡ സെന്റർ നടത്തിയ സർവേയിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച വോട്ടെടുപ്പിൽ പതിമൂന്ന് വർഷത്തിനിടെ ആദ്യമായാണ് അമേരിക്കയ്ക്ക് റഷ്യക്കാരുടെ പിന്തുണ ലഭ്യമാകുന്നത്. ഇതോടെ അമേരിക്ക നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. സർവേയിൽ പങ്കെടുത്തവരിൽ നാൽപ്പത് ശതമാനം പേർ മാത്രമാണ് റഷ്യയുടെ പ്രാഥമിക ശത്രുക്കളിൽ അമേരിക്കയെ പരാമർശിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തേക്കാൾ അപേക്ഷിച്ച് ഈ സംഖ്യയിൽ മുപ്പത്തിയാറ് ശതമാനം കുറവുണ്ടായെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തിരിച്ചുവരവോടെ അമേരിക്കയോടുള്ള മനോഭാവം മാറുകയാണ്. അദ്ദേഹം അധികാരമേറ്റതിനു ശേഷം ഉക്രൈൻ സംഘർഷത്തിന് നയതന്ത്രപരമായ പരിഹാരം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ വൈറ്റ് ഹൗസ് നടത്തിവരികയാണെന്ന് പോൾസ്റ്റർ കൂട്ടിച്ചേർത്തു. അദ്ദേഹം അധികാരമേറ്റതിനു ശേഷം ഉക്രൈൻ സംഘർഷത്തിൽ നയതന്ത്രപരമായ പരിഹാരം കണ്ടെത്താൻ ശ്രമങ്ങൾ വൈറ്റ് ഹൗസ് നടത്തിവരികയാണെന്ന് പോൾസ്റ്റർ ചൂണ്ടിക്കാട്ടി. പഠനമനുസരിച്ച് റഷ്യയുടെ ശത്രു രാജ്യം ഇപ്പോൾ ജർമ്മനി തന്നെയാണ്. അതിനാൽ റഷ്യയുമായി സൗഹൃദമില്ലാത്ത ആദ്യ രാജ്യമായി ജർമ്മനി മാറി. പ്രതികരിച്ചവരിൽ അൻപത്തിയാറ് ശതമാനം പേർ ജർമ്മനിയെ റഷ്യയോട് സൗഹൃദമില്ലാത്ത രാജ്യം എന്ന് തന്നെയാണ് വിശേഷിപ്പിച്ചത്. ബ്രിട്ടൻ നാൽപ്പത്തിയൊമ്പത് ശതമാനം, ഉക്രൈൻ നാൽപ്പത്തിമൂന്ന് ശതമാനം എന്നീ രാജ്യങ്ങളാണ് യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ നിലയുറപ്പിച്ചിട്ടുള്ളത്. എന്തായാലും അമേരിക്ക ഉക്രൈന് സഹായം വെട്ടിക്കുറച്ചത് റഷ്യയെ വരുതിയിലാക്കാനാണ് എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാം. ഇതെന്തിനു വേണ്ടിയാണ് എന്ന ചോദ്യമാണ് പശ്ചിമേഷ്യയിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ഇറാൻ എന്ന ശക്തമായ രാഷ്ട്രത്തെ എങ്ങനെയെങ്കിലും വരുതിയിലാക്കാൻ റഷ്യയുടെ പിന്തുണ അമേരിക്കയ്ക്ക് ആവശ്യമാണ്. അതായത് ഇറാനെ എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാനോ ഏതെങ്കിലും രീതിയിൽ തടുക്കാനോ ഇന്ന് ലോകത്തൊരു ശക്തിക്ക് മാത്രമേ കഴിയൂ, അത് റഷ്യയാണെന്ന് അമേരിക്കയ്ക്ക് നല്ല ബോധ്യമുണ്ട്. ട്രംപ് ഭരണകൂടവും ഇറാനും ഇതുവരെ അഞ്ച് റൗണ്ട് ചർച്ചകളാണ് നടത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഇറാൻ ആണവ കരാറിൽ നിന്ന് ട്രംപ് പിന്മാറിയതിന് ഏഴ് വർഷത്തിന് ശേഷം ഒരു ആണവ കരാറിനെ കുറിച്ചും ഉഭയകക്ഷി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനെക്കുറിച്ചും ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചകൾ നടത്തുകയാണ്. ആയുധ ഗ്രേഡിലുള്ള യുറേനിയത്തിന്റെ വികസനം ഇറാൻ ത്വരിതപ്പെടുത്തുകയും പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ ആണവായുധം വികസിപ്പിക്കുന്നതിന് ആവശ്യമായ സമയം കുറയ്ക്കുകയും ചെയ്ത സമയത്താണ് ഈ ചർച്ചകൾ നടക്കുന്നത്. ഇറാന്റെ നിർദ്ദേശം അസ്വീകാര്യമാണ് എന്നാണ് ട്രംപ് വീണ്ടും ആവർത്തിച്ചു പറഞ്ഞത്. ഈ കരാറിൽ നിന്ന് പരാജയപ്പെടുന്നത് ഇറാന് മരണവും നാശവും വരുത്തിവെക്കുന്നതാണെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. എങ്ങനെയെങ്കിലും ഭീഷണിപ്പെടുത്തി ഇറാനെ അമേരിക്കയുടെ വരുതിയിലാക്കാനുള്ള ശ്രമങ്ങൾ ട്രംപ് കാര്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിലും അത് നടക്കില്ല എന്ന് അമേരിക്കയ്ക്ക് വ്യക്തമായി അറിയാം. അതിനുവേണ്ടി തന്നെയാണ് റഷ്യ ഇപ്പോൾ കൂട്ടുപിടിച്ചിട്ടുള്ളത്.